ഹായ് ഓൾ. അതെ, ഇന്ന് നമ്മൾ ഈദിന്റെ അന്ന് പിള്ളേരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് alfaham ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ അതിന്റെ പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ.
ചേച്ചി, നമ്മളാണ് വെച്ചാല് ഗ്രിൽ ചിക്കൻ.
തക്കാളി റെഡി ആയിട്ടുണ്ട്, ഇഞ്ചി ഒളിച്ചു വെച്ചിട്ടുണ്ട്, സവാള, വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ കുരുമുളക്
ഇത് നീ എവിടെ ടൈപ്പ് ചെയ്യുന്ന എനിക്കറിയത്തില്ല.
എടി, അതിന്റെ പകുതി വീഡിയോ എന്റെ ഫോണിലാ.
എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ പാസ്വേഡ് ഒന്ന് ഉണങ്ങി.
തക്കാളി, തക്കാളി, വെളുത്തുള്ളി,
നമ്മളെ ഗ്രിൽ ചിക്കൻ ഇങ്ങോട്ട് എന്നോട് ചോദിക്കുന്നേ, എന്നാ ചെയ്യുവന്നേ?
ചിക്കൻ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കുരുമുളക്, പിന്നെ ഇതെന്തൊക്കെയാണ്, ചെറിയ ജീരകം, മല്ലി, പിന്നെന്താണ് വത്തലമുളക്, പട്ട, ഗ്രാമ്പു, പിന്നെ ഏലക്ക എല്ലാം ഉണ്ട്. ഇവിടെ എന്താണ് ചെയ്യണത്?
ഇത് ചിക്കൻ ഒപ്പുന്നു നമ്മൾ
അതല്ല, ചിക്കന്റെ അകത്തെ വെള്ളം തുടച്ചെടുക്കണം.
ആണ് ഗൂയിസ്.
ചിക്കൻ ഒപ്പുന്നത് പറഞ്ഞാൽ അങ്ങനെയല്ല, ചിക്കന്റെ വെള്ളം നമ്മളെടുത്ത് വൃത്തിയാക്കണം.
ചിക്കൻ ഒപ്പുന്നു ഗൂയിസ് നമ്മൾ.
തുണിയാട്ടോ, ഒരു നല്ല വൃത്തിയുള്ള തുണിയെടുത്ത് നമ്മൾ ചിക്കൻ ഇങ്ങനെ തുടച്ചെടുക്കും. ഏരിയയിലാണ് കേട്ടോ പരിപാടി നടത്തുന്നത്, നമ്മളെ ഉള്ളിലേക്ക് കയറ്റൂല.
വാഷിംഗ് മെഷീൻ പൊക്കി.
അപ്പം നമ്മളെ വർക്ക് ഏരിയയിലാട്ടോ, നമ്മളെ വീട്ടിനുള്ളിലേക്ക് കയറ്റൂല, പുറത്താണ് നമ്മൾ ചെയ്യണത്. പിള്ളേരുടെ പരിപാടിയാണ്, അതുകൊണ്ട് ഇല്ല, വെള്ളം ഒഴിക്കാണ്ടത് അടിക്കണം.
വെള്ളം ഒഴിക്കാണ്ട് അരിയുവോ?
ആ, ഡ്രൈ
അരയും അങ്ങനെയാണ് പൊടിച്ചാണ് എടുക്കുക.
ഡ്രൈ മിക്സ്ചർ
പടച്ചോനെ, അവസാനം ഇതെന്താവോ ഇന്ന അവസ്ഥ.
അമേത്തിയുടെ മൊത്തം.
മസാല പൊടിച്ച് എടുത്തിട്ടുണ്ട്. തുറന്നേ. ഓക്കെ, മസാല അപ്പോൾ റെഡി ആയിട്ടുണ്ട്. കത്തി കൊണ്ട് ഈ വെള്ളം ഉപ്പിയെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നിടത്തൊക്കെ മുറിക്കാം കേട്ടോ.
ഇതൊക്കെ എങ്ങനെ ഗ്രില്ലടിക്കും ആലോചിച്ചോണ്ടിരിക്കുക.
അതെ, കാണുന്നിടത്തൊക്കെ നമ്മളിങ്ങനെ മുറിച്ചൊന്ന് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് മസാല നന്നായിട്ട് കിടക്കാൻ വേണ്ടി
എന്നാ അവനെ ഗരം മസാല ഒരു ചെറുത്
ഓക്കെ ആണോ?
ഇങ്ങനെ നമ്മൾ വെച്ചിട്ട്
പൊതിഞ്ഞ് തന്നിട്ടായിരുന്നോ?
ഓക്കെ ആണോ?
ഓരോ ചിക്കൻ പീസിലും ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ
അതാണ് കൊണ്ടുവന്നത് ഗരം മസാല ബോട്ടിലിനകത്ത്.
ഇതിന്റെ പരിപാടിയാണ്. ആ
എത്ര രൂപയുടെ കഷ്ടപ്പാടാ.
15,000 രൂപയുടെ സാധനം ഉണ്ടെന്ന് തോന്നുന്നു.
ഇതൊരു വൈബാണ്. ഇതൊന്നും എന്ന് എപ്പോഴും കിട്ടുകയല്ല.
എടാ, ഒരു ലൈറ്റ് കൂടി വേണമായിരുന്നടാ. നമുക്ക് അവിടെ നിന്ന് കണക്ഷൻ കൊടുത്തല്ലോ.
മതി.
എല്ലാ കാലത്തും.
കുത്തലും ഉണ്ട്.
വാടി.
ഇന്നെരിഞ്ഞും ഞങ്ങൾ പൊളിക്കാൻ പോവാണിന്ന്.
കണ്ടോണം, ആഴിയൊക്കെ ഇപ്പൊ കീറുന്ന.
കൈയിടണം.
കൈ.
എന്തോന്നാ ഡയലോഗ്?
നീ പോ. ചോദിക്കടി.
എണ്ണ ഇതിന് വേണം, മയോണൈസിന്.
വിളിക്ക് വിളിക്ക്.
അമ്മു, മസാല
വാ, കമോൺ.
ഞാൻ ഈ മസാലക്കകത്ത് കൈയിടാമോ?
വേണ്ട, കാലിട്ടോ. എടാ, മറ്റേ ഇത് പൊളിയാകണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിയത്, പൊളി പോയിട്ടുണ്ടെങ്കിൽ നീ ഉണ്ടാക്കിയത് കേട്ടോ.
കണ്ടംപുളിയൊക്കെ ആൾക്കാർ കൊടുക്കും. ഇങ്ങ
അമ്മാര് ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. ചുമ്മാ വായ നോക്കിയേ.
ഇപ്പഴാ പച്ചർച്ചിയാ.
കുത്തലുണ്ടോ?
കുത്തലല്ല,
ഇത് കറക്റ്റാ. മറ്റേ മസാല എടുത്തോണ്ടോ?
മസാല എടുത്തോണ്ട്
ഇതെന്താണ്?
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഇത് മറ്റേ സാധനം, ഇത് മറ്റേ സാധനം.
ഇതാണ് ഇഞ്ചി ഇതൊക്കെ ഇട്ട് അരച്ചത്.
ഇത് നമ്മൾ ഇതിനുള്ളിലേക്ക് ചേക്കണം അല്ലേ?
ആമാ.
ടേസ്റ്റ്.
ആമയാ,
ഏയ്, ഇതൊന്നും ഒന്നുമില്ലല്ലോ.
അത് ഗരം മസാലയാണ്.
അതിനൊന്നും വെച്ച് ഗരം മസാല അത്. എടാ, അതിന് മസാലയ്ക്കകത്ത് ഇനി വേണം നമ്മൾ മിക്സ് ചെയ്യാൻ എല്ലാം കൂടി. അതെ, നീ കൊണ്ടാ മിക്സ് ചെയ്ത് തരാം നന്നായിട്ട്.
അമ്മോ, ടേബിൾ സ്പൂൺ
കോഴി വറുത്ത
വേണ്ട, ഞങ്ങൾ ഫ്രഷ് ഓയിൽ എടുക്കത്തുള്ളൂ.
പാമോയിൽ വേണ്ടുമ്മ.
കാശ്മീരി ചില്ലി എടുത്തോ. ഒരു ഇതെടുത്തോ
എടാ ഈ കൊണ്ടാ മസാല കൊണ്ടാ മിക്സ് ചെയ്ത് തരാം.
അമ്മ, ഒരു കത്രി എടുത്തോ.
അമ്മ ഒരു സിസ്റ്റർ എടുത്തിട്ടുണ്ട്.
ഇനി ഇത് കഴിയത്താ, ഇത് കഴിയത്താ.
ഇതിൽ കലക്കിയാൽ മതി.
പിടിക്ക്, ഞാൻ കത്തിക്കാം.
അതില് കൊള്ളത്തില്ല ഏർക്കാ.
എൻ്റെ പൊന്നമ്മ,
കൈ നോക്കിട്ടാ.
എടാ മണ്ട, അതില് കൊള്ളൂല.
ഇത്രയും പൊട്ടിക്കാതെ എൻ്റെ പൊന്നു മണ്ടി. എങ്ങനെ?
ഒന്നാമത് പറയണ്ട, നീ പുള്ളു ഇതാക്കാൻ പാടില്ല.
സ്പൂണ്
നീ എന്റെ വോയിസ് ഇതിനകത്ത് റെക്കോർഡ് ആകുവോ?
അയ്യോ തരല്ല, പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ ഇത്.
ആ ഉമ്മ, ഇനി വാഷിംഗ് മെഷീനിലിട്ട് കഴുകേണ്ടി വരും ഉമ്മ.
വൃത്തി മസ്റ്റേ.
ഞാൻ മിക്സ് ചെയ്യാടാ അമീറേ, എനിക്ക് മിക്സിങ് ഭയങ്കര ഇഷ്ടമാ.
നിൽക്കുക നിൽക്കുക, ഞാനൊന്ന് ഇത് ചേർത്തോട്ടെ. ഇച്ചിരി മഞ്ഞപ്പൊടി എടുത്തോണ്ടോ അമ്മ?
ഇവൻ മറ്റേ നാടോടിക്കാറ്റില് മോഹൻലാലിങ്ങനെ മാതിരി മറ്റേ പശുവിൻ്റെ അടുത്ത്
അമ്മ മഞ്ഞപ്പൊടി ഉപ്പ് എടുത്തോണ്ട് വാ.
നീ വീഡിയോ എടുക്കണേ, നീ വീഡിയോ എടുക്കണേ.
വന്നിരിക്കുന്നു. എടുക്കണ്ട് എടുക്കണ്ട്.
എടാ ഞാൻ മിക്സ് ചെയ്യാടാ, ഞാനതിനേക്കാളും മൂത്തത്.
നിക്ക് നിക്ക്, തരാം.
തലയിരിക്കുമ്പോ വാലാടരുത്, ഇങ്ങോട്ട് കൊണ്ടുവാ മിക്സ് ചെയ്യാൻ.
അങ്ങനെയാണെങ്കിൽ ഞാൻ മിക്സ് ചെയ്യാം, ഞാൻ ഏറ്റവും മൂത്ത് ഉണ്ടാ.
അങ്ങനെ വേണ്ട, ഏറ്റവും മൂത്തിന്റെ താഴെയുള്ളവർ വേണം മിക്സ് ചെയ്യാൻ.
എന്നാ ചേച്ചി ഇള ഇത് ഞാൻ ഇതാക്കാം. അതാണ് കുഴപ്പമില്ല.
ഉപ്പിടി ഞാൻ ഇട്ടോളാം.
എടി, അത് പഞ്ചസാരല്ലേ?
അല്ല ഉപ്പേ.
പഞ്ചസാര ഉപ്പ, അത്
ഉപ്പിന്റെ കളർ വ്യത്യാസം ഉണ്ടല്ലോ.
അതാണ് കല്ലുപ്പ്.
കേരളത്തിലെ ഉപ്പിങ്ങനെ.
ഓ
അത് പ്യൂരിഫൈ ചെയ്തു.
ചെറുക്ക ആ ഉപ്പ് തികയത്തില്ല, നീ കുറച്ചും കൂടി ഇട്ടേ.
ഇവര് വാരി അങ്ങോട്ട് ഇടാൻ മതി.
എടാ ഉപ്പ് കുറച്ച്, എടാ ഉപ്പ് ശരിക്കും ഇട്ടോട്ടാ.
എടാ ഇത് കുക്കിംഗ് ചെയ്യുന്നവർക്ക് ഇതൊക്കെ സംഭവം അറിയുള്ളൂ, മനസ്സിലായോ?
ആ മതി മതി മതി, വേണ്ട,
മതി മതി മതി, ആവശ്യം മതി, ആവശ്യം.
ആ എന്നാ മഞ്ഞപ്പൊടി ഇട്.
ബുദ്ധി കുറവാണ്.
മഞ്ഞപ്പൊടി ഇത്തിരി, ഒരു ടേബിൾ സ്പൂൺ വേണം.
നമുക്ക് അവസാനം മിക്സ് ചെയ്തിട്ടേ നമുക്ക് നോക്കാം ഉപ്പുണ്ടോ പുളിയുണ്ടോ.
ആ, അര ടേബിൾ. ഒരു ശക്കലം ഇട്ടു, മുക്കാലിടാം.
നിങ്ങൾക്കില്ല, ഇത് ഗ്രില്ല് പിള്ളേർക്ക് മാത്രം, ന്യൂ ജനറേഷൻ ഉള്ളതാ ഇത്.
ഉമ്മ ഉമ്മ ഉപ്പ് കൂടിയെങ്കിലും ഉമ്മത്തി വെള്ളത്തിൽ മുക്കി തിന്നായി.
അതിങ്ങ ടീസ്പൂൺ ഇങ്ങോട്ട്, സ്പൂൺ ഇങ്ങോട്ട്, സ്പൂൺ.
കുരുമുളക് പൊടിയാ,
ഗരം മസാല.
കൈ റെക്കോർഡാവില്ലേ?
ഗരം മസാല. ഓരോ മോന്ത കാണിക്കല്ലേ, ഓരോ ഓടി.
മോന്ത കാണൂടാ. എല്ലാം കഴിഞ്ഞിട്ട് മോന്ത കാണിക്കുന്നതാണ്.
ശരി കൊണ്ടാ ഞാൻ ഇളക്കാം.
നിക്ക് നിക്ക്
ആ ഇപ്പാണ് ശരിക്കും കാണുന്നത് ഈ സാധനം.
അപ്പം ഇതിൻ്റെ ഏറ്റവും എന്താണ് മാസ്റ്റർ പ്രോസസ്സായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്.
നിക്ക് നിക്ക് നിക്ക്, എണ്ണ ഒഴിക്കണം, എണ്ണ ഒഴിക്കട്ടെ, എണ്ണ ഒഴിക്കട്ടെ.
നമ്മൾ കൈയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് വേണം ഇരിക്കാൻ.
സൺഫ്ലവർ ഓയിൽ. അമ്മ കത്രി എടുത്ത്.
എടുത്തുണ്ടോ? അപ്പം നമ്മൾ ഈ മസാലയ്ക്കകത്ത് എന്തൊക്കെയുണ്ടെന്നറിയാവോ? പിന്നെന്താണ്, ഉള്ളി, വെളുത്തുള്ളി, മല്ലി, മല്ലി പൊടിച്ച മല്ലിയല്ല കേട്ടോ, നമ്മുടെ മുഴുവനായിട്ടുള്ള മല്ലി, കുരുമുളക് പൊടി, പിന്നെന്താണ് മുളക് പൊടി,
എടി ശരിക്കും നോക്കിയോ, നിന്റെ അവിടെ പൂച്ചല്ലേ? എവിടെ നിന്ന് എവിടെ നിന്ന് പൂച്ച?
അമ്പി എന്നാ ഇതെടുത്ത് ബക്കറ്റിൽ കൊണ്ടുപോയി.
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഗരം മസാല, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകം, വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, സ്റ്റാർ പൂവ്, ഏലക്ക എല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണ കൊണ്ടാണ് കേട്ടോ ഇത് മിക്സ്
ഫ്രഷ് സാധനം, ഫ്രഷ് സാധനം അമ്മ ഫ്രഷ് സാധനം കളഞ്ഞിട്ടില്ല.
ഇതാണ് ജഗതിയാ.
ചെയ്തേക്കണത്. വെളിച്ചെണ്ണ വെച്ച് മിക്സ് ചെയ്തിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കണം.
എടാ ഇതെടുത്തില്ല, തൈര്, തൈര് ഒഴിക്കും. തൈര് നാരങ്ങ നീരും എടുത്തോണ്ടോ.
പിന്നെ ഇതിനകത്ത് വേറൊരു സംഭവം കേട്ടോ, സ്പെഷ്യലായിട്ട് നമ്മൾ ലാസ്റ്റ് ചേർക്കുള്ളേ.
ഇങ്ങനെ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചേർക്കാൻ.
നീ എടുത്ത് കളഞ്ഞ
ആയില്ല ആയില്ല.
ഒഴി ഒഴി ഒഴി.
പൂച്ചയുടെ പോയി.
ആ ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണ തൈര്. ഇതാണ് ഇതിൻ്റെ ഈ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരാനുള്ള സംഭവം കേട്ടോ ഇത്.
ഡേറ്റ് നോക്കിയ തൈരിന്റെ. ഹലോ,
നീ ഒഴി.
ഒഴി ഒഴി. കട്ടികളി.
ഇത്ര നേരത്തെ വെറുതെ പോയില്ലേ? ആ, അപ്പൊ തൈര് നമ്മൾ ചേർത്തു.
എന്റെ പോകുമോ അമ്മീ?
എടാ, നാരങ്ങ എടുത്തുണ്ടോ? നാരങ്ങ.
നാരങ്ങ ഇനി ഒരു
നമ്മൾ മിൽമയാണ് യൂസ് ചെയ്യുന്നത്.
രണ്ടുപേര് തലയിൽ തേങ്ങ നോക്കി.
നമ്മൾ മിൽമയാണ് യൂസ് ചെയ്യുന്നത്.
ഇതുവരെ കടയുടെ അഡ്വർടൈസ്മെന്റ് മിൽമാണ്. പിന്നെ താഴെ വീട്ടിൽ പൊന്നാട കടയാണ് മേടിച്ചേക്കുന്നത്. അതാ നിങ്ങൾ കടയുടെ പേരെന്തായാലും മറണ്ട്.
സെറ്റ്.
സെറ്റാക്കി.
നല്ലപോലെ ഒഴിക്കാം, നല്ലപോലെ ഒഴിക്കാം.
ഒരു ലിറ്റിൽ ഏഞ്ചൽ ഉണ്ട്, ഇതാണ് ഞാൻ.
ഇല്ല, ഇത് ക്ലോസ് ചെയ്യട്ടെ. ഏഞ്ചലി
ഏഞ്ചൽ രമണി.
ക്ലോസ് ചെയ്യട്ടെ.
ആ, ഏഞ്ചൽ രമണി.
ക്ലോസ് ക്ലോസ്.
ഒന്നും അറിയണ്ടല്ലോ, നിന്റെ അമ്മാക്കും
പോടാ, ഇതില്ല.
അത് പതുക്കെ പിടിപ്പിച്ചാൽ മതി.
അറിയണ്ട, ഇവരുടെ അമ്മാക്കും അറിയണ്ട, ഒന്നും അറിയണ്ട.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നീ ഈ പാത്രം കഴുകി ഒന്ന് വൃത്തിയാക്കി താ. ഞാൻ ഈ മസാല പിടിപ്പിച്ചത് കഴിഞ്ഞാൽ
പിള്ളേര് ഫാമിലി ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളത്.
അങ്ങോട്ട് എല്ലാം ഞാൻ കഴുകി പെറുക്കി ഇട്ടാടാ. എന്നാലും
ആ ശരി, ഇവിടെ മാത്രം
നമ്മൾ തൂത്ത് ഉടച്ചിട്ടേ പോത്തുള്ളൂ.
ശകലം കൂടെ ഡ്രൈ ഇതാ.
തീരുവല്ലോ പുതിയ.
ടേസ്റ്റ് നോക്കിയേ.
അവൻ നോക്കി.
അല്ല, ഉപ്പിന്റെ എന്തോ കുറവുണ്ട്.
ഇല്ല എന്നൊക്കെ.
ഇത് നക്കി തീർക്കാൻ കൊള്ളാല്ല.
ആ ഉപ്പ് കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
എല്ലാരും ഉപ്പ്
ഇതിലോട്ട് ചിക്കൻ ഇട്ടിട്ട് പെരട്ടി അങ്ങ് എടുത്താൽ മതി.
ശരി, ക്ലോസ് ചെയ്യട്ടെ.
നിക്ക്, നമുക്ക് ഇതിലോട്ട് തന്നെ മിക്സ് ചെയ്ത് ചിക്കൻ.
ഇത് അടുത്തെടുത്ത പോലെ.
ഇതേ ഫൈനൽ സംഭവം വരുന്നതേ ഉള്ളടേ, അത് വൈകിട്ടുണ്ടേ.
അത് വെച്ചോ വെച്ചോ വെച്ചോ. അതറിയാം, എന്റെ കയ്യിൽ നിന്ന് പോയി.
നമ്മളിവിടെ ഫുള്ളിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കണം ചിക്കനകത്ത്.
അമ്മുക്കുട്ടി
നമ്മുടെ പീസ് ഫുള്ള് ഇതാക്കാൻ.
അവള് പതുക്കെ മുങ്ങിച്ചാ.
അങ്ങനെ നമ്മുടെ കനൽ റെഡി ആയിട്ടുണ്ട്. തീയുടെ കനൽ ഇതാണ്, ഇതുപോലത്തെ ഇതാണ് വേണ്ടത്. അപ്പോൾ ആ ഭാഗം കൂടി ഒന്ന് ഇതാവട്ടെ.
അനക്കണ്ട അനക്കണ്ട, അവൻ കത്തിക്കോട്ടെ.
നല്ല കനലായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനിയിപ്പം
സത്യം പറയാൻ നമ്മൾ ഇവിടെ ആയിരുന്നു ഇടണ്ടല്ലേ?
നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റിന് പൊളിയാ കേട്ടോ. നല്ല തണുപ്പും നല്ല ഗ്രില്ല്, നല്ല കനൽ, തീയുടെ നല്ല
മണ്ടത്തരം കാണിച്ചു.
ഞാൻ അങ്ങോട്ട് കയറി വന്നപ്പോൾ അവിടെ ആലോചിച്ചു.
കനൽ, നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ മറ്റേ എന്താണ് ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ എത്ര മണിക്കൂറാണ്? 2.5 മണിക്കൂറാണ്, 3 hours, 3 മണിക്കൂർ നമ്മൾ വെച്ചതാട്ടോ ഇത്.
3 hours.
അപ്പോൾ ഇതാണ് നമ്മൾ ഇടാൻ പോണത്. നമുക്ക് ഇടാൻ പോവാണ് ഇതിലേക്ക്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
കത്തണ്.
കത്ത്.
അതെ, അത് പറിച്ച് കളയല്ലേ.
ഇത് കാലുണ്ടാ
അല്ല, കത്തിയ സാധനം ഘടിപ്പിച്ചതുണ്ടായിരുന്നോ പണ്ട്?
മതിയെത്താ മതിയെത്താ. ഇങ്ങനെ വീശിയല്ലേ തീയാകത്തുള്ളൂ.
ചായത്ത ഈ ഗുമ്മി അടിക്കുന്ന പോലെ
സൂം ചെയ്തെടുക്ക്.
ഇത് മറിച്ചായിരുന്നു നോക്കാം.
ഇവര്
ഇല്ലടാ,
ഒറ്റ പ്രാവശ്യം പോലും മറിച്ചില്ലോ.
ഇൻഗ്രീഡിയൻസ് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഒരു വഴിയാവും.
ഇല്ല ഇല്ല, മറിച്ചതാ മറിച്ചതാ
ഇല്ല, മറിച്ച് ഇടക്കിടക്ക്
മറിച്ചോ?
മറിച്ചതാ.
മറിച്ചിട്ട്.
അയ്യോ, അങ്ങനെ മറിക്കല്ലേ.
ഏ
ഒരു സൈഡ് അരമണിക്കൂർ.
ഇളക്ക് അരമണിക്കൂർ ഒരു സൈഡിനോ?
പിന്നെ എണ്ണ അടിച്ചു കൊടുത്തടാ. അരമണിക്കൂർ പോരാ.
ആ പിന്നെ അത് വേവണ്ട, ഉള്ളിലേക്ക് വേവണ്ടേ.
നീ തന്നെ നിങ്ങൾ തന്നെ ഓവർ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, മറ്റേത് സൈഡിലിട്ട് കൊടുക്കാം.
സംഭവം ആദ്യമായിട്ട്
സുനി, അമീറെ,
ഉമ്മ വെട്ട്.
പൊളിഞ്ഞു പോയ alfaham.
അമീറെ, ഇത് ഇതിന്റെ സൈഡും വഴിയിട്ട് കൊടുക്കാം. ഇത് ചൂട് കയറട്ടെ.
എടാ അതൊന്നും തുറന്നി സൈഡിൽ വെച്ച് കൊടുക്ക്.
എന്നൊക്കെ
ചൂടുണ്ടിട്ടാ.
കൈ അത് മാത്രമേ പറയാറുള്ളൂ.
അതെന്നതാ പരട്ടുന്നേ?
അത് അതിന്
അതൊരു സ്പെഷ്യൽ മസാലയാ. അത് ഓയിലും മറ്റേ മുളകില്ലേ, സ്പെഷ്യൽ അല്ലേ?
ഷെഫിന് അവിടെ പറഞ്ഞു കൊടുത്ത വേറെ
ഇതിനകത്ത് എന്തൊക്കെയായിരുന്നു? നമ്മുടെ ചുവന്ന മുളകും പിന്നെ എന്താണ് കാശ്മീരി ചില്ലിയും കൂടി നമ്മളെന്താണ് നന്നായിട്ട് എണ്ണ ഒഴിക്കാണ്ട് ചൂടാക്കിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കും.
പൊളി.
ചെയ്ത ഒരു സൈഡ് കറക്റ്റ് അരമണിക്കൂർ.
ഇനിയാണോ? മതിയില്ലേ?
മതി, നോക്കി വെട്ടണ കൈ. അനക്കണ്ട അനക്കണ്ട, അവൻ കത്തിക്കോ.